Hi, I'm Shafeera, ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഇന്ന് പറയുന്നത് നമ്മൾ അമ്മമാർക്കുള്ള feeding അമ്മമാർക്കുള്ള ഡയറ്റാണ്, diet പ്ലാൻ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ഷുഗറും ഓയിലി ആയിട്ടുള്ള ഫുഡും മാക്സിമം അവോയ്ഡ് ചെയ്യുക. അത് മാക്സിമം നിങ്ങളെ ബോഡിയിൽ നിന്ന് എത്രത്തോളം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും അത്രത്തോളം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഉറക്ക്, സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാക്സിമം നമ്മളിപ്പോൾ എങ്ങനെയെങ്കിലും ട്രൈ ചെയ്തിട്ട് ഇപ്പോൾ ഓൾട്ടർനേറ്റ് കണ്ടിന്യൂസ് തന്നെ ആവണമെന്നില്ല, ഓൾട്ടർനേറ്റ് ആയിട്ടാണെങ്കിലും ഒരു ദിവസം ഒരു എയ്റ്റ് ഹവേഴ്സെങ്കിലും മിനിമം നിങ്ങൾ ഉറങ്ങുക. സെവൻ ടു എയ്റ്റ് അവേഴ്സ് നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ട്രൈ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഫോർ മന്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ diet സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക, അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ.
diet ചെയ്യാം.
അപ്പോൾ diet എങ്ങനെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഓട്സ് ഓട്സ് അതിക്ക് സ്കിംഡ് മിൽക്ക്, പിന്നെ അതുപോലെ തന്നെ രണ്ട് എഗ്ഗ് അല്ലെങ്കിൽ നാല് എഗ്ഗിൻ്റെ വൈറ്റ്. ഈ എഗ്ഗ് ബോയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മിനിമം ആറ് മിനിറ്റ് കൂടുതൽ വെള്ളം തിളക്കാൻ തുടങ്ങി ആറ് മിനിറ്റ് കൂടുതൽ നിങ്ങൾ ഒരുപാട് ബോയിൽ ചെയ്ത് ആ ബോയിലിൻ്റെ വൈറ്റ് കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ഹാഫ് ബോയിൽ ആയിട്ടുള്ള എഗ്ഗിൻ്റെ വൈറ്റ്, ഒരു മൂന്ന് എഗ്ഗിൻ്റെ ഒക്കെ വൈറ്റ് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കടലക്കറി, ചെറുപയർ കറി ഇതൊക്കെ ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓട്സ് പറ്റില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓട്സ് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാഗി ദോശ, ഗോതമ്പ് ദോശ, ഇങ്ങനെയുള്ള അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇനി മിഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൻ്റെ ഒരു ബൗള്, അതുപോലെ അതിലെന്തൊക്കെ വെച്ചാൽ അവക്കാഡോ, അതുപോലെ ആപ്പിള്, ഗ്രേപ്പ്, പിന്നെ ഷമാമ്, കിവി, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഫ്രൂട്ട്സുകൾ കൂടുതൽ ആഡ് ചെയ്തിട്ട്, പപ്പായ, പപ്പായൊക്കെ നമുക്ക് നല്ല ഫ്രൂട്ടാണ്. അപ്പോൾ പപ്പായ ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഭക്ഷണം കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് ഒരു ഒന്ന് ഒരു മണി തൊട്ട് ഒരിക്കലും ടൈം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, നിങ്ങൾ എപ്പോഴാണോ കഴിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ടൈം എടുക്കാം. അപ്പോൾ ലഞ്ച് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഒരു ത്രീ ഹൺഡ്രഡ് ഗ്രാം റൈസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ കറിയായിട്ട് എന്തെങ്കിലും പ്രോട്ടീൻ, ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ കറി ഐറ്റംസ്, കടലക്കറി അല്ലെങ്കിൽ പനീർ അങ്ങനത്തെ ഇതൊക്കെ കഴിക്കാം. പിന്നെ അതുപോലെ ലോ ഫാറ്റ് ഐറ്റം ഇപ്പോൾ എപ്പോഴും ലഞ്ചിൻ്റെ കൂടെ യോഗേർട്ട് ആഡ് ചെയ്യാൻ നോക്കുക. മാക്സിമം നമ്മൾ യോഗേർട്ട് എപ്പോഴും ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് അപ്പോൾ സ്നാക്സിൻ്റെ ടൈമിൽ നമ്മൾ എന്താ സ്വീറ്റ് പൊട്ടാറ്റോ കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ നോക്കുക. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും സ്വീറ്റ് പൊട്ടാറ്റോ കിട്ടില്ലാന്നുണ്ടെങ്കിൽ വെജ് സാലഡ്, വെജ് സാലഡിൽ നമുക്കിപ്പോൾ കുക്കുംബർ, അതുപോലെ തന്നെ വെജ് സാലഡിലും നമുക്ക് ഇതില്ലേ വെള്ളക്കടല, നിലക്കത് അത് ഇത് ബോയിൽ ചെയ്തിട്ട് നമ്മൾ ബോയിൽ ചെയ്തെടുത്തിട്ട് അതിനെയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് സാലഡ് ഉണ്ടാവും, ഒന്നും കൂടി പ്രോട്ടീൻ റിച്ച് ആയിരിക്കും. അങ്ങനെ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് സാലഡ് ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീ, ഒരു എന്താ പറയുക ബ്ലാക്ക് ടീ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ, ബ്ലാക്ക് ടീ കഴിക്കാം. പിന്നെ അതുപോലെ ഡിന്നർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു സെവൻ സെവൻ ടു എയ്റ്റിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ഒരു കാരണവശാലും ഡിന്നർ പോകരുത്. ഇപ്പോൾ ഒരിക്കലും diet ചെയ്യുന്നവർ മാത്രമല്ല, നോർമലി ഒരാൾ ഈവനിങ് ഒരു സെവൻ ആകുമ്പോഴത്തേക്കും അവരുടെ ഡിന്നർ തീർത്തിട്ട് വേണം ഇതാക്കാൻ. പിന്നെ നമുക്ക് കിടക്കുന്നത് നിങ്ങൾക്കൊരു എയ്റ്റ് അല്ലെങ്കിൽ നയൻ ഒക്കെ ആകുമ്പോഴത്തേന് കിടക്കാം, കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ഒരു സെവൻ, മാക്സിമം ഒരു സെവൻ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഡിന്നർ തീർക്കാൻ നോക്കുക. അതിപ്പോൾ ചപ്പാത്തിയും അതേപോലെ തന്നെ എന്തെങ്കിലും കറി, കടലക്കറിയോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രോട്ടീൻ ഇതൊക്കെ എന്തെങ്കിലും എന്തോ പനീർ കറിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ വാട്ടർ ഇൻടേക്ക് മസ്റ്റാണ്. വാട്ടർ നല്ലോണം കുടിക്കുക. അത് ഓരോരുത്തരുടെ ബോഡി വെയ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ടു ലിറ്റേഴ്സ് കഴിക്കുന്നവർക്ക് രണ്ടര ലിറ്റർ, മൂന്ന് ലിറ്റർ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കണക്കുണ്ട്. അപ്പോൾ അതുപോലെ വെള്ളം നല്ലപോലെ കുടിക്കുക. ഈ പറഞ്ഞ പോലെ മാക്സിമം നിങ്ങൾ നൈറ്റിൽ ഒരു ഏഴ് മണി മുതൽ മോർണിംഗ് ഏഴ് മണി വരെ നമ്മൾ ഫാസ്റ്റിംഗ് ടൈമിൽ വെള്ളം മാത്രം കുടിച്ചിട്ട് ഫാസ്റ്റിംഗ് അല്ലാത്ത ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉ- എത്രയും നമുക്ക് മാക്സിമം നമുക്ക് നമ്മളെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിൽ ഒരു ഒരിക്കലും കുട്ടിക്ക് പാലിനോ അല്ലെങ്കിൽ കുട്ടിക്കോ ഒരു ആരോഗ്യത്തിനോ ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമുക്ക് ഈ ഡയറ്റ് യൂസ് ചെയ്യാം.